ഹായ് ഹലോ, എന്തൊക്കെയാണ്? സുഖം തന്നെയല്ലേ? എൻ്റെ ജ്വല്ലറി മേക്കിംഗ് ഹെയർ അക്സസറീസ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി വന്നിട്ടുണ്ട്. ഒന്നാമത് റേഞ്ച് ഇഷ്യൂ, പിന്നെ എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും നിങ്ങൾ എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ആരും എന്നെ വിട്ടുപോകരുത്. ഞാൻ വൈകാതെ തന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച നിങ്ങൾ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്തെന്നൊന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഞായറാഴ്ച എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അമ്പലത്തിലായിരുന്നു. ഫുൾ ഡേ രാവിലെ പോയിട്ട് വൈകിട്ടാണ് തിരിച്ചു വന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തെറയോ കാണാൻ ഇഷ്ടമുള്ളവർ കാണാം. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ഈ വീഡിയോയിൽ വരാനൊരു കാരണമുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, ഈ ഒരു ചക്കയാണ്. ഈ ഒരു വർഷത്തെ ആദ്യത്തെ ചക്ക കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വർഷത്തെ ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഈ ഒരു ചക്ക കിട്ടിയ സന്തോഷം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ചക്ക ഞാൻ മുളക് പൊടി ചേർക്കാതെ നല്ല കാന്താരി മുളകും തേങ്ങയും ചതുക്കി ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. കാണാൻ നല്ല ഭംഗിയില്ലെങ്കിലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്കൻ്റെ ഒരു കുഞ്ഞു ദോശ കൂടെ ദോശ കൂടെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ ഡിന്നർ കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.